പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയുൻ ബഅദഹു. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ എല്ലാവരും എല്ലാവർക്കും ഫ്രണ്ട്സാണ്. സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാതെയാണ് എല്ലാ രീതിയിലും നാം ഇടപെടുന്നത്. ഇതിലാരും ഒരു തെറ്റും കാണുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇസ്ലാം കൃത്യമായി അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ എങ്ങനെ ഇടപഴകണമെന്ന് കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇതിൽ പരിധികളും പരിമിതികളുമെല്ലാം ഇസ്ലാം നിഷ്കർഷിച്ചിട്ടുണ്ട്. അത് പാലിക്കേണ്ടത് ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ്. അന്യ സ്ത്രീകളുടെ ശരീരഭാഗങ്ങളിലേക്കോ ആകാരത്തിലേക്കോ ഒരിക്കലും ഒരു പുരുഷന്റെ ദൃഷ്ടി പതിയാൻ പാടില്ല. അബദ്ധവശാൽ സംഭവിച്ചാൽ അത് പൊറുക്കപ്പെട്ടേക്കാം. വികാരത്തോടെ അല്ലെങ്കിലും സ്ത്രീയോ പുരുഷനോ ആകർഷണീയമല്ലെങ്കിലും പ്രായം ചെന്നവരാണെങ്കിൽ പോലും ഒരു സ്ത്രീയെ അന്യപുരുഷൻ നോക്കുന്നത് നിഷിദ്ധമാണ്. എങ്കിൽ അത്യാവശ്യ ഘട്ടത്തിൽ ചികിത്സ പോലുള്ള, അതുപോലെ ഇപ്പോൾ ഈ അടുത്ത് നടന്ന ഇലക്ഷൻ പോലുള്ള ഘട്ടങ്ങളിലെല്ലാം നമുക്ക് നിവർത്തിയില്ല. എന്നാൽ നാം ഒരിക്കലും പരിധി വിടരുത്. ഒരു സ്ത്രീയോട് സംസാരിക്കുമ്പോൾ ഒരിക്കലും വികാരത്തോടെയോ കൊഞ്ചിക്കൊഴഞ്ഞുകൊണ്ടോ ആവരുത്. ആ സംസാരിക്കുമ്പോൾ അതിർ കവിയാൻ അതിർ കവിഞ്ഞ ഒരു നോട്ടം പോലും ഉണ്ടാകാൻ പാടില്ല. അത് ഇസ്ലാം നമ്മളിൽ നിന്ന് തടഞ്ഞു വെച്ചിട്ടുള്ള കാര്യമാണ്. ഒരു അന്യ സ്ത്രീയും പുരുഷനും ഒരിക്കലും ഒറ്റയ്ക്കാവരുത്. കാരണം തീർച്ചയായും മൂന്നാമതായിക്കൊണ്ട് അവിടെ പിശാച് ഉണ്ടാകുന്നതാണ്. ഉഖ്തുബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്ത ഒരു ഹദീസിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, സ്ത്രീകളുടെ അടുത്ത് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ സൂക്ഷിക്കുവിൻ. അപ്പോൾ അൻസാരികൾപ്പെട്ട ഒരു സഹാബി ചോദിക്കുന്നുണ്ട്, ഹംബിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? അതായത് ഭർത്താവിന്റെ സഹോദരനോ ബന്ധുവോ എന്നാണ് അതിന്റെ അർത്ഥം. എന്നാൽ അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഹംബ് നാശമത്രേ, അവർ ഒറ്റപ്പെടുന്നത് അത് തിന്മയിലേക്ക് നയിക്കുമെന്ന്. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. കാര്യത്തിന്റെ ഗൗരവം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു സ്ത്രീക്ക് ആരൊക്കെയാണ് അന്യരെന്നും ഒരു പുരുഷൻ ആരൊക്കെയാണ് അന്യരെന്നും ഇസ്ലാമിൽ ഖുർആനിൽ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈവൻ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോൾ പോലും നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ മുന്നേറേണ്ടത്. കാരണം ഇന്ന് അത്രത്തോളം വകതിരിവില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നിത്യജീവിതത്തിൽ അന്യ പല രീതിയിലും അന്യ സ്ത്രീകളായിട്ട് നമുക്ക് ഇടപഴകേണ്ടി വരും. അപ്പോഴെല്ലാം അതീവ ജാഗ്രതയോടെ ആയിരിക്കണം. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ആയിരിക്കണം നാം ഇടപഴകേണ്ടത്. ഒരു സുഹൃത്തിന്റെ ഉമ്മയാണെങ്കിൽ പോലും സ്വന്തം ഉമ്മയോടെന്ന പോലെ നമുക്ക് പെരുമാറാൻ അനുവദനീയമല്ല. ഇസ്ലാം അത് അനുവദിക്കുന്നില്ല. എന്നാൽ പരിധിയിൽ നിന്നുകൊണ്ട് സംസാരിക്കുകയും സഹായിക്കുകയും ചെയ്യാം.
സൂറത്തു നൂറിലെ മുപ്പത് മുപ്പത്തൊന്ന് ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, സ്ത്രീകളോടും പുരുഷരോടും അവരുടെ ദൃഷ്ടികൾ താഴ്ത്തുവാനും അതുപോലെ തന്നെ ഗുഹ്യസ്ഥാനങ്ങൾ കാത്തു സൂക്ഷിക്കുവാനും. ദാലിക അസ്ഖാലഹും, അത് അവർക്ക് വളരെ പരിശുദ്ധമാണ് എന്ന്. ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു എല്ലാം സൂക്ഷ്മതയോടെ വീക്ഷിക്കുന്നവനാണ്. അള്ളാഹു നമ്മളെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.